അറബിക്കടലിന്റെ സൗമ്യമായ തിരമാലകൾക്കും കായംകുളം തടാകത്തിന്റെ ശാന്തമായ ഒഴുക്കിനും പശ്ചിമഘട്ട കുന്നുകൾക്കും ഇടയിൽ കഥകൾ, ആത്മാവ്, നിശബ്ദത എന്നിവയിൽ മുങ്ങിക്കുളിച്ച നാടായിരുന്നു കരുനാഗപ്പള്ളി. സാധ്യതകളാൽ സമ്പന്നമായിരുന്നു ഈ പട്ടണം. പക്ഷേ പരിമിതികളുടെ ഞെരുക്കവുമുണ്ടായിരുന്നു. തെക്ക് ദേശിംഗനാടിനോടും വടക്ക് വിശാലമായ ഓണാട്ടുകരയോടും അതിരു പങ്കിടുന്ന തീരദേശ നഗരം. ഓടനാട് രാജ്യത്തിന്റെ ഭാഗമായിരുന്ന അഷ്ടമുടി തൊട്ട് നനച്ചു തഴുകുന്ന കരുനാഗപ്പള്ളി വ്യാപാരത്തിന്റെയും നയതന്ത്രത്തിന്റെയും ഒരു തീരദേശ കേന്ദ്രം. കൊച്ചിയും കോഴിക്കോടുമൊക്കെ കച്ചവട നഗരങ്ങൾ എന്ന ഗരിമയിൽ അറിയപ്പെടുമ്പോഴും കരുനാഗപ്പള്ളിയും അതിന്റെ തീരങ്ങളും അത്ര തന്നെ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നു. അറേബ്യ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ഒരിക്കൽ ഈ തീരത്തും നങ്കൂരമിട്ടിരുന്നു. മറഞ്ഞും തെളിഞ്ഞും കരുനാഗപ്പള്ളിയുടെ വഴിഞ്ഞരമ്പുകളിലാകെ വ്യാപാരത്തിന്റെ ജീവാംശം പതിഞ്ഞൊഴുകിയിരുന്നു. കിഴക്ക് പത്തനാപുരത്തെയും അഞ്ചലിലെയും കുന്നുകളിൽ നിന്ന് സുഗന്ധദ്രവ്യങ്ങളും മരങ്ങളും ഒഴുകിയെത്തി. മത്സ്യവും ഉപ്പും മറ്റ് സാമഗ്രികളും കായലിലൂടെയും കനാലിലൂടെയും കെട്ടുവള്ളങ്ങളിൽ കരുനാഗപ്പള്ളിയിലെത്തി. എന്നാൽ ആ ചലനാത്മകതയ്ക്കിടയിലും എല്ലാറ്റിൻ്റെയും ജീവനാഡിയായ വ്യാപാരികൾ ശബ്ദമില്ലാത്തവരും ശക്തിയില്ലാത്തവരും മൂന്നാം തരം പൗരന്മാരെ പോലെ പരിഗണിക്കപ്പെട്ടവരുമായിരുന്നു. കച്ചവട തോതിന്റെ മെച്ചം ലഭിക്കാത്ത നിർഭാഗ്യവാന്മാരായി അവർ തുടർന്നു. പകലന്തിയോളം പണിയെടുത്തിട്ടും ഒഴിഞ്ഞ കീശയുമായി വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യമായിരുന്നു വ്യാപാരികളിൽ ഒട്ടുമിക്ക പേർക്കും. അതിനിടയിലാണ് സ്വതാൽപര്യങ്ങൾക്കായി സർക്കാർ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥരുടെ ഭീഷണികൾ. അധികാര ഗർവിൽ അനാവശ്യ പിഴയുടെ കത്തിമുന കാട്ടുന്ന അവർക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കേണ്ടി വന്നു അന്നത്തെ വ്യാപാരികൾക്ക്. നിശ്ചയദാർഢ്യം മാത്രമായിരുന്നു അവരുടെ ആകെ കൈമുതൽ. ആത്മാഭിമാനം മാത്രമായിരുന്നു അവരുടെ ശേഷിക്കുന്ന സ്വപ്നം. ഒത്തൊരുമ മാത്രമായിരുന്നു അവരുടെ കരുത്ത്. അതുകൊണ്ട് തന്നെ വെല്ലുവിളികളെ നേരിടാനും നിത്യജീവിതം മെച്ചപ്പെടുത്താനുമുള്ള പരിഹാര മാർഗങ്ങൾക്കായി അവർ നിരന്തരാലോചനയിലായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ കരുനാഗപ്പള്ളി മാർക്കറ്റിലെ കെ രാഘവൻ മുതലാളിയുടെ കടയ്ക്ക് മുകളിലുള്ള ഒരിടുങ്ങിയ ഹാളിൽ ചെറുകിട വ്യാപാരികൾ ഒത്തുകൂടി. കെട്ടിടമോ ഫണ്ടോ ഔദ്യോഗിക അധികാരമോ ഇല്ലാതെ അവർ ഒരു വിപ്ലവത്തിന് ജന്മം നൽകി. അതാണ് കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ. ആദ്യ പ്രസിഡന്റായി പരപ്പാടി കേശവനും സെക്രട്ടറിയായി തറയിൽ കുമാരനും ട്രഷററായി രാമകൃഷ്ണപിള്ളയും വൈസ് പ്രസിഡന്റായി കെ രാഘവനും ജോയിന്റ് സെക്രട്ടറിയായി എം എ സലീമും ഐക്യകണ്ഠേനെ തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നാലെ ഇരുപത്തിയഞ്ച് പേരുടെ ആദ്യ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. ഒരു രൂപ പോലും ഇല്ലാതെയാണ് അവർ തുടങ്ങിയത്. ആകെ ഉണ്ടായിരുന്നത് വാടകയ്ക്കെടുത്ത ഒരു മുറി, പൊടിപിടിച്ച ഒരു ലെഡ്ജർ, സംഭാവനകൾ ശേഖരിക്കാൻ പിയൂണായി ഒരു വിരമിച്ച പോലീസ് വൃദ്ധനും. എന്നിട്ടും ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷൻ എന്ന കെ ടി എം എ സ്വന്തമായി ഒരു ഓഫീസ് കെട്ടിടമുണ്ടാക്കിയെടുത്തു. കാരണം വിശ്വാസം എപ്പോഴും ഫണ്ടിങ്ങിനേക്കാൾ വലുതായിരുന്നു. അങ്ങനെ കെ ടി എം എ കരുനാഗപ്പള്ളിയുടെ വ്യാപാര മേഖലയിൽ പതിയെ വേരൂന്നിയപ്പോൾ സമാന്തരമായി മറ്റൊരു അതിജീവന ശ്രമം നടക്കുന്നുണ്ടായിരുന്നു. യുവാക്കൾ, പിതാക്കന്മാർ, സഹോദരന്മാർ, അങ്ങനെ കുറെ പേർ കടൽ കടന്ന് ഗൾഫിലേക്ക് പോയി. അപരിചിതമായ മണലാരണ്യങ്ങളുടെ ചൂടിൽ അവർ അധ്വാനിച്ചു. കരുനാഗപ്പള്ളിക്ക് തലയുയർത്താൻ അവരുടെ വിയർപ്പ് മൂലധനമായി. അതിലെ പലരും പിന്നീട് കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷനിൽ പങ്കാളികളായി. ആറു വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സുദൃഢമായി രൂപീകരിക്കപ്പെട്ടപ്പോൾ കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷനും അതിൽ ലയിച്ചു. സംസ്ഥാന വ്യാപകമായുള്ള വ്യാപാരികളുമായി തോളോട് തോൾ ചേർന്നു നിന്നു. വ്യാപാരികളുടെ മാത്രം ക്ഷേമമല്ല, മറിച്ച് സമൂഹത്തിന്റെ ആകെ ഉന്നമനത്തിനും നന്മയ്ക്കും വേണ്ടി മുഷ്ടിയുയർത്താൻ സദാ സന്നദ്ധരായിരുന്നു അസോസിയേഷൻ. ദേശീയപാതയ്ക്കായി നിർമ്മിക്കുന്ന ഉയരൻ ഭിത്തികൾ കരുനാഗപ്പള്ളി ജനതയുടെ സ്വൈര്യ വ്യാപാര ഉപജീവന മാർഗത്തിന് ഭീഷണിയാകുമെന്ന് കണ്ടപ്പോൾ, ഈ നാട് രണ്ടായി വെട്ടിമുറിക്കപ്പെടുന്നു എന്നറിഞ്ഞപ്പോൾ ഓപ്പൺ ഫ്ലൈ ഓവർ എന്ന ബദൽ നിർദ്ദേശം വെച്ചുകൊണ്ട് ആദ്യം സമരം ആരംഭിക്കുന്നത് ഇവിടുത്തെ വ്യാപാരി സമൂഹമാണ്. ഭരണ സംവിധാനങ്ങളും ജനപ്രതിനിധികളും ഇടപെട്ടിട്ട് പോലും അസാധ്യമായ ആ ആവശ്യം ആബാലവൃദ്ധരെയും എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് വ്യാപാരി സമൂഹം സമരത്തിനിറങ്ങി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനം നൽകിയും പ്രതിഷേധിച്ചും സമ്മർദ്ദം ചെലുത്തിയും കരുനാഗപ്പള്ളിയുടെ ഏറ്റവും വലിയ ചരിത്രപരമായ ആവശ്യം സാധ്യമാക്കിയാണ് ആ സമരം അവസാനിപ്പിച്ചത്. ന്യായയുക്തമായ ഈ സമരം മാതൃകയാക്കി പിന്നീട് കേരളത്തിന്റെ മറ്റു സ്ഥലങ്ങളിലും പ്രതിഷേധമിരമ്പുകയും തീരുമാനം പുനഃപരിശോധിക്കുകയും ചെയ്തു എന്നത് കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷന്റെ ദിശ തെറ്റിയിട്ടില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. സുദീർഘമായ കഴിഞ്ഞ അൻപതാണ്ടിന്റെ യാത്രയിൽ ചുവടുപതറാതെ നയിച്ചവർ, ഒപ്പം ചേർന്നവർ, ഓർത്തിരിക്കേണ്ടവർ അനവധിയുണ്ട്. ഇന്ന് കരുനാഗപ്പള്ളി ഒരിടവേളയില്ലാത്ത വിപണിയാണ്. ചെറിയ പെട്ടിക്കടകൾ മുതൽ തിളങ്ങുന്ന ആഗോള കടമുറ്റങ്ങൾ വരെ. എന്നാൽ ചെറുകിട കച്ചവടക്കാരുടെ വ്യാപാര സ്വപ്നങ്ങൾക്ക് മേൽ പുതുകാല വെല്ലുവിളികളുടെ കൊടുങ്കാറ്റ് ഇപ്പോഴും ആഞ്ഞടിക്കുന്നുണ്ട്. മുന്തിയ പരസ്യങ്ങളിലൂടെ ആകർഷണീയ വലയം തീർക്കുന്ന കോർപ്പറേറ്റ് ബ്രാൻഡുകളുടെ ബാഹുല്യവും ഓൺലൈൻ ഭീമന്മാർ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ ഉപഭോക്താവിനെ തൃപ്തിപ്പെടുത്തുന്നതും ചെറുകിട വ്യാപാരികളുടെ കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മേൽ നിഴൽ വിതയ്ക്കുന്നുണ്ട്. പക്ഷേ ഓർക്കാം, പരിമിതികളുടെ കഴിഞ്ഞ കാലത്ത് കരുത്തുറ്റ വ്യാപാര സമൂഹം ഇതിലും ഏറ്റവും മോശമായതിനെ നേരിട്ടിട്ടുണ്ട്. എന്നിട്ടും അവർ വീണിടത്തു നിന്ന് ഉയർന്നു. കാരണം അവർ വെറും വ്യാപാരികളല്ല, അവർ ഒഴുകിപ്പരന്ന വിയർപ്പാണ്, അവർ തിളച്ചുമറിഞ്ഞ പ്രതിഷേധമാണ്, അവർ കാരുരുമ്പിന്റെ പ്രതിരോധമാണ്, അവർ ആകാശം തൊടുന്ന അഭിമാനമാണ്, അവർ ഐക്യത്തിന്റെ പുഞ്ചിരിയാണ്, അവർ നമ്മളാണ്. ഈ സുവർണ ജ്വാല അടുത്ത അൻപത് വർഷത്തേക്കുള്ള തീപ്പൊരിയാണ്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി, വരാനിരിക്കുന്ന കരുനാഗപ്പള്ളിക്ക് വേണ്ടി, വ്യാപാരത്തിന്റെയും സമരത്തിന്റെയും ഒരുമയുടെയും സുവർണാഖ്യാനം. കരുനാഗപ്പള്ളി താലൂക്ക് മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപതാണ്ട് സുവർണ ജ്വാല. സുവർണ ജ്വാല.